kerala വ്യാപാരി വ്യവസായി ഏകോപന സമിതി ആശ്രയ പദ്ധതി ധനസഹായ വിതരണവും cherupuzha മേഖലാ മെമ്പർഷിപ്പ് ക്യാമ്പയിൻ ഉദ്ഘാടനവും മേഖലാ പ്രതിനിധി സമ്മേളനവും പുളിങ്ങോം വ്യാപാര ഭവനിൽ നടന്നു.
ഈ വാർത്ത നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
സ്വന്തം ജോസ്കോ ജ്വല്ലേഴ്സ്. ഇനി സംശുദ്ധമായ സ്വർണം cherupuzha-യിൽ.
kerala വ്യാപാരി വ്യവസായി ഏകോപന സമിതി ആശ്രയ പദ്ധതി ധനസഹായ വിതരണവും cherupuzha മേഖലാ മെമ്പർഷിപ്പ് ക്യാമ്പയിൻ ഉദ്ഘാടനവും മേഖലാ പ്രതിനിധി സമ്മേളനവും പുളിങ്ങോം വ്യാപാര ഭവനിൽ നടന്നു. cherupuzha മേഖലാ പ്രതിനിധി സമ്മേളനത്തിൽ വെച്ച് KVVS kannur ജില്ലാ പ്രസിഡന്റ് ദേവസ്യ മേച്ചേരി ആശ്രയ പദ്ധതിയിൽ അംഗമായിരിക്കെ മരണപ്പെട്ട പെരിങ്ങോത്തെ MV രാധയുടെ അവകാശിക്കുള്ള ധനസഹായ വിതരണം ചെയ്തു. സംസ്ഥാനതല മെമ്പർഷിപ്പ് ക്യാമ്പയിന്റെ cherupuzha മേഖലാതല ഉദ്ഘാടനവും നടന്നു. യോഗത്തിൽ cherupuzha മേഖലാ പ്രസിഡന്റ് റോയി ജോസ് അധ്യക്ഷത വഹിച്ചു. മേഖലാ ജനറൽ സെക്രട്ടറി ജോൺസൺ C Padinjath സ്വാഗതം പറഞ്ഞു. ജില്ലാ സെക്രട്ടറിമാരായ J Sebastian, NV Kunhiraman തുടങ്ങിയവർ ആശംസകൾ നേർന്നു. മേഖലാ ട്രഷറർ സുജിത്ത് TV നന്ദി പറഞ്ഞു.
ചില ബന്ധങ്ങൾ പവിത്രമാണ്. കണ്ണും നിറയും മനസ്സും നിറയും. സ്വന്തം ജോസ്കോ ജ്വല്ലേഴ്സ്. ഇനി സംശുദ്ധമായ സ്വർണം cherupuzha-യിൽ.